ശാസ്ത്രോത്സവത്തിൽ കയ്യടി നേടി ട്രോഫി കമ്മിറ്റിയുടെ പ്രവർത്തന മികവും. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷനാണ് ട്രോഫി കമ്മിറ്റി ഏറ്റെടുത്തത്.
കമ്മിറ്റി അംഗങ്ങളായ P S Suja, Prajeesh Thampi, convener G Bless, P M Gopalakrishnan, Lalbabu Francis, Tom Martin, Sibin Varghese, Albert Thampi എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ.
വിജയികളായ എല്ലാവർക്കും ഇൻഡിവിജ്വൽ ട്രോഫികളായി ഫസ്റ്റ്, സെക്കൻഡ് ട്രോഫികൾ നമ്മൾ നൽകുന്നുണ്ട്. കൂടാതെ മികച്ച വിദ്യാലയങ്ങൾക്ക് എൽ പി വിഭാഗം, ഹൈസ്കൂൾ വിഭാഗം, യു പി വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾക്ക് ഓവറോൾ ട്രോഫികളും നമ്മൾ നൽകാറുണ്ട്. അതിൽ I T മേഖലയിൽ അല്ലെങ്കിൽ I T വിഭാഗത്തിൽ മാത്രമായിട്ടാണ് നമ്മൾ എൽ പി വിഭാഗം കുട്ടികളില്ലാത്തത്. ആ വിദ്യാലയങ്ങൾക്ക് മാത്രമാണ് എൽ പി വിഭാഗത്തിൽ I T മേളയിൽ മാത്രമാണ് ഓവറോൾ ട്രോഫി ഇല്ലാത്തത്. ബാക്കി എല്ലാ വിഭാഗങ്ങളിലും എട്ട് ഓവറോൾ ട്രോഫികൾ വീതം കൊടുക്കുന്നുണ്ട്. ഏകദേശം മുപ്പത്തെട്ടോളം ഓവറോൾ ട്രോഫികളാണ് നമ്മൾ ഈ ശാസ്ത്രോത്സവത്തിനോടനുബന്ധിച്ച് വിജയികൾക്ക് സമ്മാനമായിട്ട് മികച്ച വിദ്യാലയങ്ങൾക്കായിട്ട്.
വിജയികൾക്കായി വ്യക്തിഗത ട്രോഫികൾക്ക് പുറമെ എട്ട് ഓവറോൾ ട്രോഫികൾ വീതം മുപ്പത്തെട്ടോളം ഓവറോൾ ട്രോഫികളാണ് സമ്മാനിച്ചത്. വിവിധ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് വ്യക്തിഗത ട്രോഫികൾ വിതരണം ചെയ്തു. ഇതിനു പുറമെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാലയങ്ങളെ ആദരിക്കുന്നതിനായി ഓവറോൾ ട്രോഫികളും ഒരുക്കി. ഐ ടിയിൽ എൽ പി വിഭാഗം കുട്ടികൾക്ക് മത്സരം ഇല്ലാത്തതിനാൽ ഈ വിഭാഗത്തിലൊഴികെ ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതം, പ്രവൃത്തി പരിചയം എന്നീ മേഖലകളിലെ മികച്ച പ്രകടനത്തിനുള്ള ഓവറോൾ ട്രോഫികൾ ഉൾപ്പെടെയുള്ളവയാണ് ശാസ്ത്രോത്സവം സമാപന വേദിയിൽ വിതരണം ചെയ്തത്.